ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് എൻ്റെ ദൈവം എൻ്റെ സർവസ്വവും എന്ന് പറഞ്ഞ് ഭൂമിയിലെ സകല സൃഷ്ടിജാലങ്ങളെയും സഹോദരീ സഹോദരന്മാരായി കണ്ട മഹനീയ വ്യക്തിത്വം. ദൈവത്തിന്റെ നന്മ എല്ലാറ്റിലും ദർശിച്ച ഫ്രാൻസിസ് യഥാർത്ഥത്തിൽ വചനത്തിന് മാംസം നൽകുകയായിരുന്നു. വിശുദ്ധ മർക്കോസ് പന്ത്രണ്ട് മുപ്പത്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ദിനരാത്രങ്ങൾ ക്രിസ്തുവിനോട് കൂടെയായിരിക്കാൻ പള്ളികളിലും ഗുഹകളിലും വിശുദ്ധ ഫ്രാൻസിസ് പ്രാർത്ഥനയ്ക്കായി ഇടം കണ്ടെത്തി. ഈ പ്രാർത്ഥന വെറും അധര വ്യായാമമായിരുന്നില്ല. തൻ്റെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനുള്ള പ്രാർത്ഥനയും പരിത്യാഗവുമായി അത് രൂപാന്തരപ്പെട്ടു. ഫ്രാൻസിസിന്റെ ഈ പരിത്യാഗ ജീവിതം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ ഫ്രാൻസിസ് പോർസിംഗ്ലായിലെ പർണശാലയിലായിരിക്കുമ്പോൾ ജഡമോഹങ്ങൾ ഫ്രാൻസിസിനെ കീഴ്പ്പെടുത്തി. കയറുകൊണ്ട് തന്റെ ശരീരത്തെ അടിക്കുകയും പ്രാർത്ഥനയിൽ ആശ്രയിക്കുകയോ ഒക്കെ ചെയ്തിട്ടും ശരീരത്തെ നിയന്ത്രിക്കുവാൻ ഫ്രാൻസിസിന് സാധിച്ചില്ല. തന്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിക്കുവാൻ ഫ്രാൻസിസ് തൊട്ടടുത്തുള്ള മുൾപടർപ്പിൽ ഉരുണ്ടു. ശരീരം മുഴുവൻ മുറിഞ്ഞു. അങ്ങനെ തന്റെ ജഡമോഹത്തെ കീഴ്പ്പെടുത്തി. തന്റെ സുഖത്തെയും താല്പര്യത്തെയും ഒക്കെ അതിജീവിച്ച് ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ പ്രാർത്ഥനയും പരിത്യാഗവും വിശുദ്ധ ഫ്രാൻസിസിന് ബലം നൽകി. വിശുദ്ധ ഫ്രാൻസിസിന്റെ പ്രാർത്ഥനാ ജീവിതം തന്റെ തന്നെ കുറവുകളെ വ്യക്തമായി കാണുവാനും അതിൽ ദൈവത്തെ പൂർണ്ണമായും ആശ്രയിക്കുവാനും സഹോദരങ്ങളുടെയും സൃഷ്ടജാലങ്ങളുടെയും നന്മയെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും തക്കവിധം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ വിശാലമാക്കി. നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ദൈവസ്നേഹത്തിൽ ആഴപ്പെടട്ടെ. ആ ആഴം സഹോദരങ്ങളിലെ നന്മ കാണുവാനും അവരെ സഹായിക്കുവാനും അവരോട് കുറെ കൂടെ കരുണയുള്ളവരായി ക്ഷമിക്കുവാനും നമ്മെ പ്രാപ്തമാക്കട്ടെ. സർവസൃഷ്ടജാലങ്ങളിലെയും നന്മയെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയ വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ എല്ലാറ്റിനെയും സ്നേഹിക്കുവാൻ, ദൈവസ്നേഹത്തിന്റെ ആ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സൂര്യകീർത്തനത്തിന്റെ വരികളിലൂടെ നമുക്ക് കടന്നു പോകാം.
സോദരീ സോദരന്മാരാം സൃഷ്ടജാലങ്ങളെ ചേർന്നു വരുവിൻ. കീർത്തനം പാടി സ്തുതിച്ചിടാം, സൃഷ്ടിനാഥന്റെ പാദം നമിച്ചിടാം.
കീർത്തനം പാടി സ്തുതിച്ചിടാം, സൃഷ്ടിനാഥന്റെ പാദം നമിച്ചിടാം. അത്യുന്നതൻ ലോകനാഥ വാഴ്ത്തിപ്പുകഴ്ത്തുന്നു ഞങ്ങൾ. സൂര്യനാം സോദരനോടും പിന്നെ സോദരിയാം ചന്ദ്രനോടും.
സൂര്യനാം സോദരനോടും പിന്നെ സോദരിയാം ചന്ദ്രനോടും ചേർന്നേകനാദത്തിലൊന്നായി ഞങ്ങൾ വാഴ്ത്തുന്നു നിൻ ദിവ്യനാമം.